നമസ്കാരം. നഷ്ടത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുകയോ അടച്ചുപൂട്ടുകയോ ചെയ്യണമെന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ശുപാർശ സംസ്ഥാന സർക്കാർ നടപ്പാക്കും. ആദ്യമായിട്ടാണ് ഇങ്ങനെ സി എ ജി ഇങ്ങനെ ഒരു നിർദ്ദേശം കേരളത്തിന് തന്നെ നൽകുന്നത് എന്നുള്ളതാണ്. അതായത് ഈ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ പുനർവിചിന്തനം വേണമെന്നും സ്വകാര്യ നിക്ഷേപകരുടെ സഹകരണത്തോടെ പി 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 മാതൃകയിൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കണമെന്നും തന്നെയാണ് ഇപ്പോഴത്തെ കൊല്ലത്തെ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan അവതരിപ്പിച്ച നയരേഖയിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ നയം നടപ്പാക്കുന്നതിന് ഒരു അനുകൂല സാഹചര്യമാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ശുപാർശ ഒരുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉടൻ സ്വകാര്യ നിക്ഷേപ സാധ്യതകൾ തേടുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ മുമ്പിലെ വഴി. സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. വർഷങ്ങളായിട്ട് സർക്കാർ വായ്പ എടുത്ത് നൽകിയും മറ്റുമൊക്കെ പരിപാലി പരിപാലിച്ചു പോകുന്ന മുപ്പത്തിയാറ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വായ്പയുടെ പലിശ പോലും നൽകാനായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടിയുടെ ബാധ്യതയുണ്ടായി. പതിനെട്ടായിരത്തി ഇരുപത്തിയാറ് ദശാംശം നാല് ഒമ്പത് കോടി രൂപയുടെ നഷ്ടമാണ് സർക്കാർ നേരിടുന്നത്. അതായത് പതിനായിരത്തി പതിനഞ്ച് ദശാംശം നാല് ആറ് കോടി മൂലധനവും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ആറ് കോടി ദീർഘകാല വായ്പകളും ഉൾപ്പെടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് ഒൻപത് കോടി രൂപയാണ് സർക്കാരിൻ്റെ നിക്ഷേപം. അപ്പോൾ അതിലാണ് ഇത്രയും നഷ്ടം പേറുന്നത്. നാൽപ്പത്തിനാല് സ്ഥാപനങ്ങളിൽ സർക്കാർ നിക്ഷേപ മൂല്യം അഞ്ച് ലക്ഷ അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, നഷ്ടത്തിൽ പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ കെടുകാര്യസ്ഥത, പാഴ്ചെലവ് നിയന്ത്രിക്കാനാവുന്നില്ല, ഓഡിറ്റിംഗ് അടക്കം കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നില്ല എന്നതടക്കം സി എ ജി ഇതിലൂടെ പറയുന്നു. കെ എം എമ്മിൽ ടെൻഡർ വിളിക്കാതെ അസംസ്കൃത സാധനങ്ങൾ വാങ്ങുക വഴി ഇരുപത്തിയൊന്ന് ഇരുപത്തി മൂന്ന് ദശാംശം ഒന്ന് ഏഴ് കോടിയുടെ നഷ്ടമുണ്ടായി. ഇതും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നൂറ്റി അഞ്ച് സ്ഥാപനങ്ങളിലും ഫിനാൻസ് അക്കൗണ്ടുകൾ പ്രകാരമുള്ള കണക്കുകളും പി എസ് സികളുടെ രേഖകൾ പ്രകാരമുള്ള കണക്കുകളും പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിന് കൂടുതൽ ബാധ്യതയുണ്ടാക്കുന്ന K S R T C രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ കണക്ക് നൽകിയിട്ടില്ല എന്നുള്ളതും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി മുന്നൂറ്റി ആറ് അറുപത്തിയെട്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് പൊതുമേഖലയിൽ നിന്ന് ലഭിച്ച ലാഭം. സംസ്ഥാനത്തെ എഴുപത്തിയേഴ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിൽ. പതിനെട്ടായിരത്തി ഇരുപത്തിയാറ് പോയിൻറ്റ് നാല് ഒമ്പത് കോടി രൂപയാണ് ഇവയുടെ ആകെ നഷ്ടം. അപ്പോൾ ഇതിൽ നാൽപ്പത്തിനാല് സ്ഥാപനങ്ങൾ പൂർണ്ണമായി തകർന്നു. പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ഇവ അടച്ചുപൂട്ടാനുള്ള നടപടി ഊർജിതമാക്കണമെന്ന് തന്നെയാണ് സി എ ജിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് മാർച്ച് വരെയുള്ള സി എ ജി റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ ഖജനാവ് മുടിക്കുന്ന വെള്ളാനകളാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ ഇത് സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന കേരളത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഈ സാഹചര്യത്തിലാണ് സ്വകാര്യവൽക്കരണ ചർച്ച എന്ന് പറയപ്പെടുന്നത് സജീവമാകുന്നത് എന്നുള്ളതാണ്. പൊതുമേഖലയിൽ, അതായത് P P P model, public private partnership മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരണമെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ നിലപാട്. സി പി എം ആ തരത്തിലേക്ക് മാറുകയാണ്. ലാഭകരമല്ലാത്ത പൊതുമേഖലാ സ്ഥാപനത്തിൽ പി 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 മാതൃക വൈരുദ്ധ്യമില്ല എന്ന് എം വി ഗോവിന്ദനടക്കം പറഞ്ഞു കഴിഞ്ഞു. സി പി എം അവതരിപ്പിച്ച വികസന രേഖയിൽ ജനവിരുദ്ധതയില്ല എന്നായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് തന്നെ. നവകേരളത്തിൻ്റെ പുതുവഴികൾ, അത് രേഖയെ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ധനസമാഹരണത്തിനുള്ള മാർഗമാണ് രേഖ മുന്നോട്ട് വച്ചത് എന്ന് എം വി ഗോവിന്ദൻ പറയുന്നുമുണ്ട്. അപ്പോൾ കേന്ദ്രം അവഗണിക്കുമ്പോൾ പണം കണ്ടെത്തിയേ മുന്നോട്ട് പോകാനാകൂ. ഇതും രേഖയിൽ ജനവിരുദ്ധതയില്ല, ജനക്ഷേമം മാത്രമാണ് എന്ന് കൂടി പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ എന്താണ് എന്ന് ജനത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്രം സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ സമരരംഗത്തുള്ള സി പി എം കേരളത്തിൽ പുനരുദ്ധരിക്കാൻ കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുമെന്ന് ഇതോടുകൂടി ഉറപ്പാക്കി കഴിഞ്ഞു. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടിന് ചേർന്നതാണോ പുതിയ നയം മാറ്റം എന്നത് പൊതുസമൂഹത്തിലും ചർച്ചയ്ക്ക് വഴിയൊരുക്കി എന്നുള്ളതാണ്. കേന്ദ്രം ചെയ്യുന്നത് പോലെ പൊതുമേഖലയെ വിൽക്കാനല്ല ഉദ്ദേശിക്കുന്നത് എന്നും മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ വരുന്ന ഘട്ടത്തിലുള്ള നിർദ്ദേശം മാത്രമാണ് മുന്നോട്ട് വെച്ചത് എന്നും സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ അടക്കം പറയുമ്പോഴും അതിൽ ചിലത് കല്ലുകടിക്കുന്നുണ്ട്. സഹകരണ മേഖല ഉപയോഗിക്കാൻ കഴിയില്ലെങ്കിൽ മാത്രമേ പി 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 മോഡൽ പരിഗണിക്കൂ എന്നും സ്വകാര്യ മൂലധന മൂലധന നിക്ഷേപത്തിന് മുൻഗണന കൊടുക്കലല്ല ലക്ഷ്യമെന്നും പൊതുമേഖല വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറയുമ്പോൾ പിന്നെ എന്താണ് നയമെന്ന് പറയണ്ടേ? കേന്ദ്ര നയം ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ സ്വകാര്യ നിക്ഷേപത്തിൻ്റെ ഗുണം ലഭിക്കുക പാവപ്പെട്ട തൊഴിലാളികൾക്കാണ്. ജനോപകാരപ്രദമായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിൻ്റെ പാഠശാലയായിരിക്കും കേരള ബദൽ എന്ന് ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ, ഇവിടുത്തെ ജനത്തിന് മനസ്സിലായിട്ടില്ല നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്ന്. നഷ്ടത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലയ്ക്കൂ എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ സ്വകാര്യ നിക്ഷേപത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ നയം മാറ്റമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. കേന്ദ്ര സർക്കാരിനെതിരെ ഘോരഘോരം നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഗതികേടായിട്ട് മാറുന്നു, ബൂമറങ്ങായി തിരിച്ചു വരുന്നു. എന്നിട്ടും നാണമില്ലാതെ നിങ്ങൾ ആ സി എ ജി റിപ്പോർട്ടിനെ തൂക്കിയെടുത്തുകൊണ്ട് അത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന നിങ്ങൾ എന്നിട്ട് പറയുന്നത് ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ പോകുന്നു. എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ.
ഇങ്ങനെ വിദണ്ഡവാദം പറഞ്ഞ് ജനങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിച്ച് അവരെ കോമാളികളാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഈ നടപടിയുണ്ടല്ലോ, ചിലപ്പോൾ ഗോവിന്ദന് പോലും മനസ്സിലാവാത്ത ഈ ഒരു പുതിയ നയസമീപനം, കേരളത്തിന് നൽകുന്ന നിങ്ങളുടെ ഈ ഒരു പുതിയ നയരൂപീകരണം, നിങ്ങൾ കേരളത്തോട് കാണിക്കുന്ന ഒരു വല്ലാത്ത രീതിയിലുള്ള പുതിയ ചിന്താധാര, ഇതൊക്കെ വെട്ടിത്തുറക്കുന്നത് നിങ്ങളുടെ തന്നെ അണികൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ ഭാഷ, നിങ്ങൾ ഉപയോഗിക്കുന്ന രീതി, ഇതൊന്നും നിങ്ങളുടെ തന്നെ അണികൾക്ക്, നിങ്ങളുടെ സഖാക്കൾക്ക്, നിങ്ങളുടെ കുട്ടി സഖാക്കൾക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. പിന്നെയാണോ ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ? അതുകൊണ്ട് സി എ ജി റിപ്പോർട്ട് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കൂ. എന്നിട്ട് അതിനകത്ത് പറയുന്നത് നഷ്ടത്തിലോടുന്ന മുപ്പത്താറോളം വരുന്ന സ്ഥാപനങ്ങളെ പൂട്ടിക്കെട്ടാനാണെങ്കിൽ അത് ചെയ്യൂ. അല്ലാതെ അതിന് പകരം അത് ചെയ്യും എന്ന് പറയേണ്ടതിന് പകരം അത് ചെയ്യാൻ തന്നെ ശ്രമിക്കുകയും എന്നാൽ അത് ചെയ്യില്ല എന്ന് പറയപ്പെടുകയും ചെയ്യുന്നത് ഒരിക്കലും ന്യായമായ കാര്യമല്ല. കേന്ദ്രം ചെയ്യുന്നതിനെതിരെ നിങ്ങൾ സമരം ചെയ്യുകയും നിങ്ങൾക്ക് വരുമ്പോൾ അത് ന്യായമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നതും ഇരട്ടത്താപ്പാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഇരട്ടത്താപ്പൊക്കെ മാറ്റിവെച്ച് രാഷ്ട്രീയത്തിനപ്പുറം ജനോപകാരപ്രദമാകുന്ന നടപടികൾ സ്വീകരിക്കുക, സർക്കാരിൻ്റെ ഖജനാവ് കാലിയാക്കാത്ത പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക, നഷ്ടത്തിലോടുന്ന പ്രഥമ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവയെ ലാഭത്തിലാക്കാൻ പറ്റുന്ന പദ്ധതികൾ നടപ്പിലാക്കുക, അതിന് സ്വകാര്യ ധന മാർഗമാണ് ആശ്രയമെങ്കിൽ അതിന് ശ്രമിക്കുക, അല്ലെങ്കിൽ സ്വകാര്യവൽക്കരണമാണ് ചെയ്യേണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാതെ സ്വകാര്യവൽക്കരണത്തിനെതിരെ കേന്ദ്രത്തിനെ കുറ്റം പറയുകയും അതേ സ്വകാര്യവൽക്കരണം സംസ്ഥാനത്ത് നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ ഇരട്ടത്താപ്പ് കാണിച്ചിട്ട് നിങ്ങളാണ് മഹാന്മാർ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ ഞെളിയാൻ നിൽക്കരുത്. ജനങ്ങൾക്ക് നിങ്ങളുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളുമൊക്കെ വളരെ കൃത്യമായി മനസ്സിലാകുന്നുണ്ട് എന്ന് മറന്നു പോകരുത്.